അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയാൽ, എന്തെങ്കിലും ഒരു വിഷമത്തിൽ അകപ്പെട്ട് നമ്മൾ ആരുമില്ല നമ്മളെ സഹായിക്കാൻ എന്ന അവസ്ഥ വരുമ്പോൾ ഏറ്റവും അധികം നിങ്ങൾ പതിവാക്കേണ്ട ഒരു സൂറത്തിനെ കുറിച്ചാണ്. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വിഷമത്തിൽ അകപ്പെട്ടാൽ, ഒറ്റയ്ക്കായി എന്ന തോന്നൽ നിന്നെ പിന്തുടർന്നാൽ നിനക്ക് ഈ ഒരു സൂറത്ത് മതി നിനക്ക് സഹായമേകാൻ. അതായത് ഈ സൂറത്ത് ഓതിയാൽ മതി, ആരുമില്ല എന്നുള്ള തോന്നൽ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും, ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ ഉന്നതിയിൽ എത്തുകയും ചെയ്യും. ഈ സൂറത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കുക. ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ്. അതിനാദ്യം എന്ത് ചെയ്യുക, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഇസ്മിനെ 129 തവണയാണ് ചൊല്ലേണ്ടത്. അത് പറഞ്ഞു തരാം എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന്. നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ തന്നെ അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ സൂറത്തുൽ ലുഹായാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതായത് ഈ സൂറത്തിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പതിവാക്കേണ്ടത്. അതെങ്ങനെയാണ് ചൊല്ലേണ്ടത്? ആദ്യം എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 129 തവണ യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന ഇസ്മിനെ ചൊല്ലുക. തൊട്ടു പുറകെയായിട്ട് സൂറത്തുൽ ലുഹ ഓതുക. 9 തവണ ചൊല്ലുക, കുറഞ്ഞത് 7 അല്ലെങ്കിൽ 3എങ്കിലും. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കാൻ അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ അനുഭവിക്കുന്ന വേദനകളിൽ നിന്നും അള്ളാഹു മുക്തി നൽകി അനുഗ്രഹിക്കുമാറാക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വളരെ പ്രാധാന്യം നിറഞ്ഞ അത്ഭുതങ്ങൾ നിറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ലുഹ. എല്ലാവരും ഇത് ഇതുപോലെ പാരായണം ചെയ്യുക, പതിവാക്കുക. നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ്. ഒരിക്കലും ഇത് ഓതാതിരിക്കരുത്. ഒരു തവണയെങ്കിലും ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും വേദനകളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് വീഡിയോസിന്റെ തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണം അല്ലെങ്കിൽ ഇത് പഠിക്കണം, നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്തണമെന്ന് ആഗ്രഹമുള്ളവർ ചാനൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരെയും ചാനൽ കയറി കാണാനും വീഡിയോ കാണാനും അത് പ്രകാരം ചെയ്യുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അതിനുള്ള ആഗ്രഹം നിങ്ങളിൽ വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള പുതിയ ഒരു അറിവുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.